മധ്യ കേരളത്തിലെ പ്രധാന നഗരമായ കോട്ടയത്തായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചൂട് പടർന്നുകൊണ്ട് സംസ്ഥാനത്ത് ആദ്യ സ്ഥാനാർത്ഥി കളത്തിലിറങ്ങിയത്. മറ്റു പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പേരുകൾ മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്യുമ്പോൾ തന്നെ കേരള കോൺഗ്രസ് എമ്മിലെ Thomas Chazhikadan L D F സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഒരാഴ്ചയ്ക്കുള്ളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജും രംഗത്തെത്തി. എൻ ഡി എ ക്യാമ്പിൽ അന്തിമ ചിത്രം തെളിഞ്ഞത് അല്പം വൈകിയാണെങ്കിലും ബി ഡി ജെ എസിന് ലഭിച്ച സീറ്റിൽ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് മത്സരിക്കുന്നത്. പിറവം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച നഗരമാണ് കോട്ടയം. കേരള കോൺഗ്രസും സി പി എമ്മും ഒരുപോലെ ശക്തി തെളിയിച്ച മണ്ഡലം. മത സാമുദായിക സംഘടനകൾക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലത്തിൽ തോമസ് ചാഴിക്കാടനാണ് നിലവിലെ ലോക്സഭാംഗം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവ് തോമസ് ചാഴിക്കാടനായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിനായി സി പി എമ്മിലെ വി എൻ വാസവനും എൻ ഡി എ സ്വതന്ത്രനായി കേരള കോൺഗ്രസിലെ അഡ്വക്കേറ്റ് പി സി തോമസും മത്സരത്തിനിറങ്ങി. ഒൻപത് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർ വോട്ട് ചെയ്ത കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ തോമസ് ചാഴിക്കാടൻ ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റൻപത് വോട്ടുകളുടെ വൻ വിജയം സ്വന്തമാക്കി. കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ഇടതുമാറിയ ജോസ് പക്ഷത്തിനും യു ഡി എഫിനൊപ്പം തുടരുന്ന പി ജെ ജോസഫ് വിഭാഗത്തിനും ഇത് ഫലപരീക്ഷണത്തിന്റെ വേദി കൂടിയാണ്. എൽ ഡി എഫിലെത്തി തദ്ദേശ സ്ഥാപനങ്ങളിലും എം എൽ എമാരെയും മന്ത്രിയെയും കിട്ടിയെങ്കിലും പാലായിലെ തോൽവിയുടെ ക്ഷീണം മായ്ക്കാൻ കോട്ടയത്ത് ചാഴിക്കാടന്റെ വിജയമാണ് ജോസ് പക്ഷം കണക്കുകൂട്ടുന്നത്. പി ജെ ജോസഫിനാകട്ടെ ജോസ് വിഭാഗം പോയിട്ടും കിട്ടിയ ലോക്സഭാ സീറ്റ് എന്ത് വില കൊടുത്തും ജയിച്ചേ തീരൂ. അവർക്കിത് നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. ഇടതുപക്ഷ വോട്ടുകളോടൊപ്പം കേരള കോൺഗ്രസ് എമ്മിന്റെ വോട്ടുകളും ചേരുമ്പോൾ ജയം ഉറപ്പാക്കാമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് എൽ ഡി എഫ്. സ്ഥാനാർത്ഥിയുടെ പ്രതിച്ഛായയ്ക്കൊപ്പം വികസനവും എഴുതി ചേർത്താണ് എൽ ഡി എഫ് വോട്ട് തേടിയിറങ്ങുന്നത്. കോട്ടയം, പുതുപ്പള്ളി, പാല, കടുത്തുരുത്തി, പിറവം എന്നീ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ എം എൽ എമാരാണ്. ഈ കണക്കിനൊപ്പം പരമ്പരാഗതമായി യു ഡി എഫ് സ്വഭാവമുള്ള മണ്ഡലമെന്ന വിളിപ്പേരിലും മുന്നണി പ്രതീക്ഷയർപ്പിക്കുന്നു. മണ്ഡലത്തിന്റെ പല മേഖലകളിലും എസ് എൻ ഡി പിക്കുള്ള സ്വാധീനം വോട്ടിലേക്ക് നിക്ഷേപിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികളിലൂന്നിയാണ് എൻ ഡി എയുടെ പ്രചാരണം. സ്ഥിരതയുള്ള ബി ജെ പി വോട്ടുകൾക്കൊപ്പം മോദി പ്രഭാവവും ക്രൈസ്തവ വോട്ടർമാരിൽ നിന്ന് മുൻകാലത്തേക്കാൾ അധികമായി ലഭിക്കാവുന്ന പിന്തുണയും വെച്ച് മുന്നേറാനാകുമെന്ന് നേതൃത്വം കണക്കുകൂട്ടുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടക്കുന്ന ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും നാൽപ്പത്തിനാല് വർഷത്തിനു ശേഷം കേരള കോൺഗ്രസുകാർ മുഖാമുഖം മത്സരിക്കുന്നു എന്നതും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ട്.